ഹായ് ഓൾ. അപ്പോൾ ഞമ്മ ഇന്നുണ്ടാക്കിയതില്ലേ, നോമ്പെല്ലാം ആവാനേ ഇല്ലേ? ഇപ്പോൾ നോമ്പിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാവോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞമ്മ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ്, പിന്നെ നാല് മുട്ട അത്ര എടുത്തിട്ട് പൂങ്ങാൻ വെച്ചിട്ടുണ്ട്. പൂങ്ങുന്നതിനെ വേവിച്ചെടുക്കുന്ന കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ഇങ്ങനെ ചെള്ളി കൊടുക്കുക. ഉള്ളി ചെറുതായിട്ട് തന്നെ അരിയണം. ഇത് നമ്മൾ ഫില്ല് ചെയ്യാനുള്ള മസാലയൊക്കെ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് തന്നെ അരിയണം. ഉള്ളി വേഗം വാടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കണോ. എന്നിട്ട് എല്ലാം കൂടി ചിള്ളിയിട്ട് കുറച്ച് സമയം വെക്കുക, ഇതൊന്ന് വെന്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളിയില്ലേ വാടിയിട്ട് വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റ് ഇട്ടിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലപോലെ മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലി. മസാല വലിയ എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ചേർത്തത്. മറ്റേത് ചേർത്തെങ്കും പ്രശ്നമില്ല, മറ്റേ മുളക് പൊടിയിൽ എരിവുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ പൊടീന്റെ എല്ലാം ഒരു മണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ചെള്ളിയിട്ട് എടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒരിക്കൽ മിക്സ് ആക്കാം. പിന്നെ നമ്മ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, നേരത്തെ വേവിക്കാൻ വെച്ച നമ്മൾ ഉരുളക്കിഴങ്ങ് മുട്ടയില്ലേ, ഉരുളക്കിഴങ്ങിന് വെന്ത ശേഷം ഇങ്ങനെ ഉടച്ചിട്ട് എടുക്കണം. ഉടച്ചിട്ട് എടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മ വേവിച്ച മുട്ടനില്ലേ ചെറിയ ചെറിയ കണ്ട കണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ മുട്ട തന്നെ വേണമെന്നില്ല, ചിക്കൻ ആയെങ്കിലും ടേസ്റ്റ് ഉണ്ടാകുന്നാവോ. ഇപ്പം ഞാൻ മുട്ട ഉണ്ടാക്കിയത്, ചിക്കൻ ഇട്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് എല്ലാത്തിനും ഒന്നിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക എല്ലാം. അപ്പോൾ ഫില്ലിങ്സ് റെഡിയായി. ഇനി നമുക്ക് ബാക്കി പണിയാക്കാം. ഒരു ചെറിയ മിക്സീന്റെ ജാറിലേക്ക് ബ്രെഡ് എടുക്കുക, പൊടിയാക്കാൻ വേണ്ടിയിട്ടാവോ ഇത്. ഒരു 3 ബ്രെഡ് പൊടിയാക്കുന്നുണ്ട് ഞാൻ. ഇതാ ബ്രെഡ് പൊടിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയില്ലേ നമ്മ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, സാധാ നോർമൽ വെള്ളമോ. അതിലേക്ക് ഇതാ ബ്രെഡിനെ ഇതുപോലെ മുക്കാം. നല്ലോണം മുക്കണ്ട, കുറച്ച് മുക്കിയിട്ടില്ല ആ വെള്ളത്തിന് ഇങ്ങനെ കൈയോട് ബ്രെഡിനെ പ്രസ്സാക്കിയിട്ട് വെള്ളത്തിനെ കളയാം. എന്നിട്ടായിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക.
ഫില്ലിങ്സ് കുറേ ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ബ്രെഡ് പൊട്ടിയിട്ട് പോവും. എന്നിട്ടായിട്ട് നമ്മ ഇങ്ങനെ കൈയോടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഒരു റോളിന്റെ ഷേപ്പിലേക്ക് ആക്കിയാൽ മതി. ബ്രെഡ് നല്ല പ്രസ്സാക്കിയിട്ട് റോളാക്കിയ ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് എടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ബ്രെഡിന്റെ പൊടിയിലേക്ക് ഒരിക്കൽ കോട്ടാക്കിയിട്ട് എടുക്കാം. ബാക്കിയുള്ള ബ്രെഡും നമുക്ക് ഇതേപോലെ ആക്കിയിട്ട് എടുക്കാം. നമ്മ റോള് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് എടുക്കാം. നമ്മ നോർമൽ കട്ട്ലേറ്റ് എല്ലാം ആക്കുന്ന മാതിരി. എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾക്ക് നമുക്ക് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. ആ ഭാഗം കൂടി ഫ്രൈ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കാം. അപ്പോൾ നോമ്പിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നോമ്പിന് മാത്രമല്ല, വൈകുന്നേരത്തെ ചായക്കും ഇങ്ങനത്തെല്ലാം ഉണ്ടാക്കിയിട്ട് നോക്കണോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.